കേട്ടാൽ നെറ്റി ചുളിക്കുന്ന ഒരല്പം തമാശയൊക്കെ തോന്നുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചാണ്. മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരായ ബരാക് ഒബാമ, ജോ ബൈഡൻ ഇവരൊക്കെ ഉപയോഗിച്ചിരുന്ന 145 വർഷമെങ്കിലും പഴക്കമുള്ള, ഒന്ന് പറഞ്ഞാൽ അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഒരു കേന്ദ്രബിന്ദു എന്നൊക്കെ പറയുന്ന ഒരു മേശ, റെസല്യൂട്ട് ഡെസ്ക്, ഇങ്ങനെയാണ് അത് അറിയപ്പെടുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ട്. അത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ താൽക്കാലികമായി മാറ്റി സ്ഥാപിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന് കാരണം എന്താണെന്നല്ലേ? അതിന് കാരണക്കാരൻ നമ്മുടെ മസ്കിന്റെ ചെറിയ മകനാണ്. വൈറ്റ് ഹൗസിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിനിടെ ടെസ്ല മേധാവി എലോൺ മസ്കിന്റെ ഇളയ മകൻ XEEA12 മൂക്കിൽ വിരൽ വെച്ചതിന് ശേഷം ഈ മേശയിൽ തുടയ്ക്കുന്ന ദൃശ്യങ്ങൾ കുറച്ച് ദിവസം മുൻപ് ഇങ്ങനെ പ്രചരിച്ചിരുന്നു. എലോൺ മസ്കിനൊപ്പമാണ് 4 വയസ്സുകാരനായ ഇളയ മകനും ട്രംപിന്റെ ഓഫീസിലെത്തുന്നത്. മസ്കിന്റെ മകനും ട്രംപും ഒന്നിച്ചുള്ള ചിത്രങ്ങളുമൊക്കെ വൈറലായിരുന്നു. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ മേശ മാറ്റിയ സംഭവം നടക്കുന്നത്. ഓവൽ ഓഫീസിലെ റെസല്യൂട്ട് ഡെസ്ക് ട്രംപ് താൽക്കാലികമായി അങ്ങ് മാറ്റി സ്ഥാപിച്ചു. എലോൺ മസ്കിന്റെ മകൻ മൂക്ക് തുടച്ചതിന് ശേഷമാണ് മേശ മാറ്റിയത് എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന് എല്ലായിടത്തും രോഗാണുക്കൾ നിറഞ്ഞിരിക്കുന്നു എന്ന ആശങ്കയുള്ള ജർമോഫോബ് എന്ന വ്യക്തിയാണ് എന്നും ആ കാറ്റഗറിയിൽപ്പെട്ട വ്യക്തിയാണെന്നും അതുകൊണ്ടാണ് മേശ മാറ്റിയത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പ്രസിഡന്റിന് 7 ഡെസ്കുകളിൽ ഒരെണ്ണം തെരഞ്ഞെടുക്കാം. അതുകൊണ്ട് റെസല്യൂട്ട് ഡെസ്ക് ഒന്ന് പുതുക്കി പണിയുന്നതിനായി പ്രസിഡന്റ് ജോർജ് HW ബുഷും മറ്റുള്ളവരും ഉപയോഗിച്ചിരുന്നതും വളരെ അറിയപ്പെടുന്നതുമായ C&O എന്ന ഡെസ്ക് വൈറ്റ് ഹൗസിൽ താൽക്കാലികമായി സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് നൽകിയിരിക്കുന്ന വിശദീകരണം. ഇനി ഈ ഡെസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് കപ്പലായ HMS റെസല്യൂട്ടിന്റെ ഓക്ക് തടികൾ കൊണ്ടാണ് റെസല്യൂട്ട് ഡെസ്ക് നിർമ്മിച്ചിരിക്കുന്നത്. 1880 വിക്ടോറിയ രാജ്ഞി പ്രസിഡന്റ് റൂദർഫോർഡ് ബി ഹെയ്സിന് ഈ ഡെസ്ക് സമ്മാനമായി നൽകി. പ്രസിഡന്റുമാരായ Lyndon B Johnson, Richard Nixon, Gerald R Ford എന്നിവരൊഴികെ മിക്കവാറും എല്ലാ പ്രസിഡന്റുമാരും ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. 1902 വെസ്റ്റ് വിങ്ങിന്റെ നിർമ്മാണത്തിന് മുൻപ് പ്രസിഡന്റിന്റെ ഓഫീസുകൾ ഉണ്ടായിരുന്ന വൈറ്റ് ഹൗസിന്റെ രണ്ടാമത്തെ നിലയിലാണ് ഈ മേശ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് അത്രേ. ജോൺ എഫ് കെന്നഡി പ്രസിഡന്റ് ആയിരുന്ന കാലത്താണ് ഓവൽ ഓഫീസിൽ ഈ മേശ ആദ്യമായി ഉപയോഗിച്ചത്. എന്തായാലും ഇപ്പോൾ മേശ മാറ്റിയത് എന്താ, ട്രംപ് ഇത്തരക്കാരനാണോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഇത്രമാത്രം ഈ ഓവർ വളരെ നീറ്റായിരിക്കണം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള വ്യക്തിയായതുകൊണ്ടും കൂടിയായിരിക്കാം മാറ്റിയത് എന്നൊക്കെയാണ് വരുന്ന വിമർശനങ്ങൾ. അമേരിക്കൻ പ്രസിഡന്റുമാർ ഉപയോഗിച്ചിരുന്ന 145 വർഷം പഴക്കമുള്ള മേശയാണ് അറ്റകുറ്റപ്പണികൾക്കായി താൽക്കാലികമായി മാറ്റിയതെന്നാണ് പറയുന്നത്. എന്നാൽ ടെസ്ല മേധാവിയും വൈറ്റ് ഹൗസ് ഉപദേശകനുമായ എലോൺ മസ്കിന്റെ മകൻ മേശയിൽ മൂക്ക് തുടയ്ക്കുന്ന ദൃശ്യങ്ങൾ തന്നെ അലോസരപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം ട്രംപ് അങ്ങനെ ചെയ്തത് എന്നാണ് വിശദീകരണം. ഇലോൺ മസ്കിന്റെ ഇളയ മകൻ XAA12 ഇദ്ദേഹം ഈ കുട്ടി ട്രംപിനൊപ്പം ഇരിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. ആ സമയത്ത് ട്രംപ് കസേരയിലിരിക്കുന്നു, മസ്കിന്റെ മകൻ മേശയ്ക്കരികെ നിൽക്കുകയായിരുന്നു. അതിനിടെ കുട്ടി മൂക്കിൽ വിരൽ വെക്കുന്നു, മേശ തുടയ്ക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. എന്തായാലും ട്രംപിന്റെ ജെർമോഫോബിയെ കുറിച്ച് പറയുകയാണെങ്കിൽ രോഗാണുക്കൾ നിറഞ്ഞിരിക്കുന്നു എന്ന അമിത ഭയം, അതുള്ളവർ അണുക്കളെക്കുറിച്ചും ശുചിത്വത്തെക്കുറിച്ചുള്ള ചുറ്റുപാടുകളെക്കുറിച്ചൊക്കെ ഭയങ്കര ഉത്കണ്ഠ ഉള്ളവരായിരിക്കും. അതുകൊണ്ടാണ് കുട്ടി മൂക്ക് തുടച്ച മേശ മാറ്റിയത് എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇത്രയും വർഷം പഴക്കമുള്ള ഒരു മേശ അവിടെ നിന്ന് മാറ്റാൻ ഇലോൺ മസ്കിന്റെ ചെറിയ മകൻ വിചാരിച്ചപ്പോൾ സാധിച്ചു എന്നതാണ് രസകരമായി ഇതിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. കുട്ടി മൂക്ക് തുടച്ച് എന്തായാലും 145 വർഷം പഴക്കമുള്ള ഒരു മേശ അതിപ്പോൾ അറ്റകുറ്റപ്പണികൾക്കായിട്ടാണ് മാറ്റിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും ആ ചെറിയ കുട്ടിയൊന്ന് വിചാരിച്ചപ്പോഴേക്കും 145 വർഷം പഴക്കമുള്ള മേശയ്ക്ക് അവിടെ ഒരു സ്ഥാനഭ്രംശം വന്നു എന്നതാണ് ഇപ്പോൾ ഏറെ രസകരമായി ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം. അതിനിടെ ട്രംപിന്റെ മറ്റൊരു ഉത്തരവ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുന്നു. Joint Chiefs of Staff chairman വ്യോമസേന ജനറൽ CQ ബ്രൗണിനെ ട്രംപ് പുറത്താക്കിയെന്നതാണത്. അദ്ദേഹത്തോടൊപ്പം അഡ്മിറൽമാരെയും ജനറൽമാരെയും പുറത്താക്കി. എന്നാൽ CQ ബ്രൗണിനെ പുറത്താക്കിയതിനുള്ള കാരണം വ്യക്തമാക്കിയിട്ടില്ല. ബ്രൗണിന്റെ പിൻഗാമിയായി വിരമിച്ച ലഫ്റ്റനന്റ് ജനറൽ ഡാൻ റാസൻ കെയ്നെ നാമനിർദ്ദേശം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. News desk Karma News.